അപ്പോൾ വളരെ കുറേ നാൾക്ക് ശേഷം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് നമ്മുടെ പോർട്ട് വന്നെത്തിയിരിക്കുന്നത് ഇറ്റലിയിൽ നെപ്പോളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നെപ്പോളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഒറ്റയ്ക്കൊരു ട്രാവൽ നടത്താമെന്ന് വിചാരിച്ചു. അധിക ടൈമൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ആകെ ഒന്നര മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒന്നര മണിക്കൂറിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ പോയി കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിലേറെ ഫുഡ് കോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. സൈഡിലായിട്ട് കുറേ ഫുഡ് കോർട്ടുകളുണ്ട്, നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള ഏരിയാസ് ഉണ്ട്. കുറച്ച് അധികം ഏരിയ കവർ ചെയ്തേക്കുന്നത് ഈ പറഞ്ഞ കണക്ക് സ്ട്രീറ്റാണ്. സ്ട്രീറ്റ് സ്ട്രീറ്റിൻ്റെ മറ്റേ ഭാഗത്ത് വരുമ്പോഴത്തേക്കും കുറേയേറെ കലാകാരന്മാരെ കാണാം. ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ ഇടാം. അങ്ങനെ മുന്നോട്ട് നടന്ന സമയത്താണ് ഞാനൊരു കാഴ്ച കണ്ടത്. ഞാൻ പോകുന്ന ടൈമിൽ കുറേയേറെ ചപ്പ് ചവറുകളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അത് പെട്ടെന്ന് തന്നെ അവർ വന്നത് ക്ലിയർ ചെയ്ത് പോയി. ഇതെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചൊരു മ്യൂസിയം പോലെ തോന്നുമെങ്കിലും മ്യൂസിയം അല്ല. അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ കുറേ ഷോപ്പുകളുണ്ട്. സാറയുടെ ഷോപ്പിംഗ് അവിടെയാണ്. അതുപോലെ തന്നെ ഫുഡ് കോർട്ട് അവിടെ വരുന്നുണ്ട്, മക്ഡൊണാൾഡ്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുള്ളൊരു പ്ലേസാണ് ആ കാണുന്നത്. അതിൻ്റെ മറ്റു ഭാഗത്തായിട്ട് കുറേയേറെ വേറെ എന്തൊക്കെയോ ഉണ്ട്, തിയേറ്ററുണ്ട്, അതുപോലെ തന്നെ പല ഭാഗങ്ങളിലായിട്ട് എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ഞാൻ അധികം കാണാൻ പോയിട്ടില്ല. ഇത് നമ്മുടെ പിസ്സയുടെ ഷോപ്പാണ്. ഇവിടെ വളരെ അധികമായിട്ട് പിസ്സ ഷോപ്പ് കാണാം. നമ്മളുടെ പിസ്സ ഉത്ഭവിച്ചിരിക്കുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒതൻറ്റിക്കായിട്ട് പിസ്സ കഴിക്കണമെങ്കിൽ നമ്മളുടെ നെപ്പോളി തന്നെ പോകണം. അവിടെ നിന്നാണ് പിസ്സ വന്നേക്കുന്നത്. അങ്ങനെ ഞാൻ തിരിച്ച് നമ്മളുടെ പോർട്ടിലേക്ക് പോവാണ്. യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഷിപ്പിംഗ് ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ വേൾഡ് യൂറോപ്പിലേക്ക് തിരിച്ച് ഞാൻ കയറുകയാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ട്രാവലിംഗ് ഞാൻ